കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കം മൂന്ന് പേരെ അയോഗ്യരാക്കി. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതാണ് ഉത്തരവ്. 2.5 വർഷത്തെ നിയമ പോരാട്ടം ഫലം കണ്ടതിലുള്ള സന്തോഷത്തിൽ UDF നേതൃത്വം.
UDFൽ നിന്ന് LDFലേക്ക് കൂറുമാറിയ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, വൈസ് പ്രസിഡന്റ് ലിസി ജോളി, പഞ്ചായത്ത് മെമ്പർ ഉഷ ശിവൻ എന്നിവർക്കെതിരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിച്ച് ഉത്തരവായത്. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ UDF പാനലിൽ വിജയിച്ച ഇവർ 2023-ലാണ് LDFനോടൊപ്പം പോകുന്നത്. സിബി മാത്യു പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ലിസി ജോളി വൈസ് പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഇതോടെ UDF നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഈ പരാതിയിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ മൂന്ന് പേരെയും അയോഗ്യരാക്കിക്കൊണ്ട് കമ്മീഷന്റെ ഉത്തരവ് വന്നിട്ടുള്ളത്. മൂന്ന് പേർക്കും പഞ്ചായത്ത് അംഗത്വം നഷ്ടപ്പെട്ടു എന്നാണ് UDF നേതൃത്വം പറയുന്നത്. കഴിഞ്ഞ 2.5 വർഷക്കാലം നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾ വിജയം കണ്ടതിലുള്ള സന്തോഷത്തിലാണ് തങ്ങൾ എന്ന് UDF നേതാക്കളായ സൈജൻ ചാക്കോ, AG George എന്നിവർ അഭിപ്രായപ്പെട്ടു.
കോതമംഗലത്തെയും കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെയും UDF പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു ദിനമാണ് ഇന്നത്തെ ദിവസം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ UDFന്റെ മെമ്പർമാരായിട്ടുള്ള മൂന്ന് പേർ ഇവിടുത്തെ CPMന്റെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വം പണവും മറ്റു സ്വാധീനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഈ പാർട്ടിയിൽ നിന്നും അടർത്തി മാറ്റി പഞ്ചായത്തിന്റെ ഭരണം അട്ടിമറിക്കുന്ന, 2 വർഷം മുമ്പ് പണ്ട് പഞ്ചായത്ത് ഭരണം അട്ടിമറിച്ചതാണ്. അതിനുശേഷം നീണ്ട 2 വർഷത്തെ കേസും നടപടിക്രമങ്ങൾക്കും ശേഷം ഇപ്പോൾ അനുകൂലമായൊരു വിധി ഉണ്ടായിരിക്കുകയാണ്. ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ LDF പിന്തുണയോടെ ഇപ്പോൾ പ്രസിഡൻ്റായിരിക്കുന്ന സിബി മാത്യുവും വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന ലിസി ജോളിയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ടുള്ള ഉഷാ ശിവനും, ഇന്ന് ഇവർ മൂന്ന് പേരെയും ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് 2.5 വർഷം മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള, എളിയവനായ എൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു ഈ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. 2.5 വർഷത്തെ കാലാവധി പാർട്ടിയുടെ തീരുമാനപ്രകാരം അവസാനിപ്പിച്ച് അതിനുശേഷം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് CPMന്റെ നേതൃത്വം മൂന്ന് കോൺഗ്രസ് അംഗങ്ങളെ അടർത്തി മാറ്റിക്കൊണ്ടുപോയി LDFന്റെ ഭരണ സംവിധാനം ഇവിടെ ഉണ്ടാക്കിയെടുത്തത്. നമുക്കറിയാം, അതിന് വലിയ ഒരു അജണ്ട, CPMന്റെ ഒരു അജണ്ട ഉണ്ടായിരുന്നു ഇതിന് പിന്നിൽ. തൊട്ടടുത്ത പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ 20-ലധികം പ്ലൈവുഡ് കമ്പനികൾ CPMന്റെ നേതൃത്വത്തിലുള്ള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് അവിടെ കൊടുത്ത്, ഈ പ്ലൈവുഡ് മാഫിയയെ പരമാവധി പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഏരിയ കമ്മിറ്റി നേതൃത്വമാണ് CPMന്റേത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്തിട്ടുള്ള UDFന്റെ പ്രവർത്തകർ പണിയെടുത്ത് വിജയിപ്പിച്ചിട്ടുള്ള മൂന്ന് പേരാണ് കൂറുമാറിപ്പോയിട്ടുള്ളത്. ഈ കൂറുമാറ്റത്തിന്റെ അവസാനം, ഈ പിന്നെ നിയമയുദ്ധത്തിന്റെ അവസാനം അവരെ അയോഗ്യരാക്കിയിരിക്കുകയാണ്. ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
UDFന്റെ പ്രവർത്തകർ വളരെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടുമാണ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഒരാളെ ജയിപ്പിക്കുന്നത്. ആരുടെയും സ്വന്തമായ പേരിൽ, അവരുടെ കുടുംബ പേരിലൊന്നും ആരും ഒരു സ്ഥാനത്തേക്ക് വരുന്നില്ല. ഇതെല്ലാം തന്നെ പാർട്ടി പേരിൽ ഉണ്ടായിട്ടുള്ളതാണ്. ഇവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ പല ഓഫറും കൊടുത്ത് അവർക്ക് പലതും ഈ മുനിസിപ്പാലിറ്റി ചെയ്യാൻ, പിന്നെ ഷൈജൻ സൂചിപ്പിച്ച പോലെ ഒട്ടനവധി പ്ലൈവുഡ് കമ്പനികൾക്കൊക്കെ പിന്നെ സാങ്ഷൻ കൊടുത്ത് അതിൽ നിന്നെല്ലാം വൻ തുകകൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെ വലിയൊരു നാടകം കളിച്ച്. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഉണ്ട്, കാരണം ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇനി ഒരു കാരണവശാലും അവരുടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരിക തന്നെയല്ല, എത്രമാത്രം പേരും പെരുമയുള്ള ആൾക്കാരും കുടുംബക്കാരാണെങ്കിൽ തന്നെയും അവർ ജീവിതകാലം ഇതുപോലെ ഡിസ്ക്വാളിഫിക്കേഷൻ നേരിട്ട ഒരാളാണെന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെടുമെന്നുള്ളൊരു സംശയമില്ല.
News desk, media 60, Kothamangalam.